മ- മരണത്തിന് മുമ്പ് രണ്ടുപേർ എല്ലാത്തിനും സമ്മതപത്രം എഴുതി ധാരണയുണ്ട്. മൃതശരീരത്തെ ഭോഗിക്കുന്നത് എത്തീസ്റ്റ് മൊറാലിറ്റി അനുസരിച്ച് ശരിയാണോ തെറ്റാണോ? ആ, ശരിയാണെങ്കിൽ അതിവിടെ വ്യക്തമാക്കാമോ? തെറ്റാണെങ്കിൽ എന്താണ് താങ്കളുടെ മാനദണ്ഡം? കൺവേർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്ന് തോന്നുന്നു. സി, ഇൻസെസ്റ്റ് അതേപോലെ തന്നെ ശവരതി പോലെയൊക്കെയുള്ള അത് നിങ്ങൾക്ക് മതസാഹിത്യത്തിൽ മാത്രമേ കാണാൻ സാധിക്കൂ. ശവത്തെ ഭോഗിക്കുന്ന കാര്യവും ശവത്തെ ചുംബിക്കുന്ന കാര്യവും ഇൻസെസ്റ്റിലൂടെ ലോകം മനുഷ്യരുണ്ടായി എന്നൊക്കെയുള്ള കഥകൾ അത് മതത്തിന്റെ മാത്രം കുത്തകയാണ്. മനുഷ്യരുടെ ഇടയിൽ ഒരു പ്രശ്നമുണ്ട് എന്നറിയാം. നമ്മൾ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഈ കുടുംബമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പേ പല രീതിയിലുള്ള ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. അതിനുശേഷം സാമൂഹ്യപരമായിട്ടുള്ള പരിണാമം, ജൈവികമായ പരിണാമം, അതിലൂടെ ഒരുപാട് ഡൂസ് ആൻഡ് ഡോൺസ് ഉണ്ടാകുന്നുണ്ട്. എന്താണ് ഈ ശാരീരികമായിട്ടുള്ള ബയോളജിക്കലായിട്ട് സെയിം സെക്സ്, അടുത്ത ബന്ധുക്കൾ, സഹോദരി, മാതാവ്, പിതാവ്, ഇങ്ങനെയുള്ളവരുമായിട്ടൊക്കെ നമ്മൾ they are sexually less attractive ആണ് ഭൂരിപക്ഷം ആളുകൾക്ക്. അതെന്തുകൊണ്ടാണ്? റിവൾഷൻ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അറപ്പ് എന്നാണ് പറയുന്നത്. അറപ്പിന് പല ഷെയ്ഡുകളുണ്ട്. നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ സ്വന്തം മലം ഭക്ഷിക്കാത്തത്? അത് നല്ല പ്രോട്ടീനൊക്കെ ഉള്ള സാധനമല്ലേ, ഏഹ് അത്യാവശ്യം പിറ്റേന്ന് അരി വാങ്ങിക്കേണ്ട കാര്യമില്ലയോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താണ് മറുപടി പറയുക? Whether you are an atheist or a Muslim or a Christian or whatever may be, എന്താ നിങ്ങൾ മറുപടി പറയുക? നിങ്ങൾക്ക് അതിനോടൊരു അറപ്പുണ്ട്, അതിന്റെ അതിന്റെ ഗന്ധമൊക്കെ തന്നെ ഒരു അറപ്പാണെന്ന് പറയും. മൂത്രം, നിങ്ങൾ എന്താണ് മൂത്രം കുടിക്കാറ് എന്നൊക്കെ ആളുകളെ മൊറാജിയൊക്കെ കളിയാക്കുന്നത് എന്തുകൊണ്ടാണ്? ഭൂരിപക്ഷം ആളുകൾക്കും അത് അറപ്പുണ്ട്. ഈ അറപ്പെന്ന് പറയുന്ന ഒരു ബയോളജിക്കൽ ആയിട്ടുള്ള ഒരു ഇമ്പൾസ് നമ്മളിൽ പല കാര്യങ്ങളിലും വർക്ക് ചെയ്യുന്നുണ്ട്. അതിനെ സോഷ്യലായിട്ടും പലതും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ക്രമേണ കുടുംബങ്ങൾ ഉണ്ടാവുന്നതും ഈ പുറത്തേക്ക് മാരേജ് വരുന്നതും ഇത്തരം ബന്ധങ്ങൾ നിഷിദ്ധമായി വരികയും ചെയ്യുന്നത്. അതിൽ സോഷ്യലായിട്ടും ബയോളജിക്കലായിട്ടും കമ്പോണൻസ് ഉണ്ട്. ഇത് ഞാൻ വളരെ കൃത്യമായിട്ട് ഒരു പ്രസന്റേഷൻ നടത്തി തന്നെ പറഞ്ഞിരുന്നതാണ്. താങ്കൾക്ക് ഈ പറയുന്ന ശവരതിയിലൂടെ താല്പര്യമുണ്ടെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ താങ്കൾക്ക് എന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ അത് സാധിക്കില്ല എന്ന് ഞാൻ അറിയിക്കുന്നു. കാരണം അതൊരു ക്രൈമാണ്. അതാണ് ആധുനിക സെക്യുലർ രാജ്യമാണല്ലോ ഇന്ത്യ. ഇന്ത്യ സെക്യുലർ കൺട്രി ആണല്ലോ. സെക്യുലർ നിയമമാണ് ഈ ശവത്തെ അനാദരിക്കൽ എന്ന് പറയുന്നത്, മതനിയമമല്ല. അപ്പോ കൺസെന്റ് ഉണ്ടെങ്കിലും, ഇപ്പൊ ശവത്തിന്റെ കൺസെന്റ് ഉണ്ട്, മുന്നേ ചോദിച്ചു വാങ്ങിച്ചു എന്നൊക്കെ പറയുന്നു. അപ്പൊ ശവവും ജീവനും എന്താണെന്നുള്ള വ്യത്യാസം അറിയാത്ത ആളാന്ന് തോന്നുന്നു. ഓക്കെ, റൈറ്റ്. എന്നാലും ചെയ്യരുത് കേട്ടോ.